ആരിഫ് ഹുസൈൻ തെരുവത്ത് അതേപോലെ സോഫിയ ഖുറേഷി രണ്ടും മുസ്ലിം പേരുകളാണ് ഒരാള് സൗത്ത് നിന്നുള്ള ഒരു ഇസ്ലാം നാമം പ്രതിനിധാനം ചെയ്യുന്നെങ്കിൽ മറ്റൊരാൾ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഇസ്ലാം നാമം പ്രതിനിധാനം ചെയ്യുന്നു ഒരൊറ്റ ചോദ്യം ആരിഫ് സാർ മുസ്ലിം നാമധാരികൾ എല്ലാവരും ഭീകരവാദികൾ അല്ലെങ്കിൽ ജിഹാദികൾ അല്ലെങ്കിൽ ഭീകരവാദത്തിന് കൂടെ പിടിക്കുന്നവർ കൂടി അർത്ഥമുണ്ട് ഈയൊരു വിഷയം ഇപ്പൊ ചർച്ചയ്ക്ക് എടുക്കാനുള്ള ആ പശ്ചാത്തലം കൂടി ഒന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കാരണം അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തേണ്ടതുണ്ട് നമുക്കറിയാം ഇപ്പോ പാൽഗാം അറ്റാക്ക് ഉണ്ടായതിനു ശേഷം നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് അതും കൂടി ഒന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കി പറയാം സോഫിയ ഖുറേഷി ആരാണെന്നും എന്താണെന്നും ഇപ്പൊ എല്ലാവർക്കും അറിയാം അവര് ഒരു യുദ്ധസമയത്ത് എങ്ങനെ ഇന്ത്യ അറ്റാക്ക് ചെയ്തു പാകിസ്ഥാനെ എന്നുള്ള രീതിയിൽ ആർമിയുടെ ഭാഗത്തു നിന്ന് കരസേനയുടെ ഭാഗത്തു നിന്നും വിശദീകരിച്ചത് കേണൽ സോഫിയ ആയിരുന്നു സോഫിയ ഖുറേഷി ഒരു മുസ്ലിം നാമധാരിയാണ് ഒരു ബി മന്ത്രി പറയുകയാണ് അവരൊരു ഭീകരൻ ഭീകരരുടെ സഹോദരിയാണ് സോഫിയ ഖുറേഷെന്ന് പക്ഷേ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല പക്ഷെ ആ പേരാണോ പ്രശ്നം എന്നതാണ് ഈ ഒരു വിഷയം ഇതിപ്പോ നമ്മൾ ഇവിടെ പറയുമ്പോ ഇങ്ങനൊരു പ്രശ്നമേ ഇല്ല ഭീകരവാദം ഇസ്ലാമിക ഭീകരവാദം എന്നൊരു പ്രശ്നമേ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ആണ് സത്യത്തിൽ ഈ ഈയൊരു സംഗതിയെ ഉപയോഗിക്കപ്പെടുക അതാണ് ഇതിന്റെ ഒരു പ്രശ്നം അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്നെ സൗകര്യത്തിൽ ഇത് പറയുമ്പോൾ ചില കാര്യങ്ങള് അവിടെ സ്ഥാപിച്ചും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്തുവേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ഒന്നാമത്തെ കാര്യം ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രശ്നമാണ് അതിന്റെ പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വിഷയം നമ്മൾ ഇവിടെ അഡ്രസ് ചെയ്യുന്ന സമയത്ത് സാധാരണ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു അവരതിനെ എങ്ങനെ കാണുന്നു ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ട സമയത്ത് എങ്ങനെ അവർ നിലകൊള്ളുന്നു ഇതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഈ വിഷയം സംസാരിക്കേണ്ട ആളുകൾ അതായത് ഇവിടുത്തെ അധികാര വർഗം അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇതിനെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു വലതുപക്ഷ ധ്രുവീകരണം ഇവിടെ ഉണ്ടാകുന്നുണ്ട് അല്ലെങ്കിൽ ഒരു മറുപക്ഷം ഇവിടെ ഉണ്ടാകുന്നുണ്ട് അങ്ങനെ ഉണ്ടാകുന്ന ആളുകൾ ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന കുഴപ്പം അതും ഇവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടി വരും അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഈ വിഷയം ഇസ്ലാമിയ തീവ്രവാദം എന്ന് പറയുന്ന വിഷയം അത് പിന്നെ എന്തായി മാറും അത് എങ്ങനെ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റും അത് പിന്നീട് എങ്ങനെയാണ് അതിന്റെ ഇവല്യൂഷൻ ഇതാണ് നമ്മളിവിടെ മൊത്തത്തിലൊന്നും പരിശോധിക്കേണ്ടി വരിക ഓരോ വിഷയത്തിലൂടെ പോകുമ്പോൾ ഇതിനകത്ത് ഇപ്പോ ഈ പറയുന്ന സോഫിയ കുറേഷി അല്ലെങ്കിൽ ഇപ്പൊ എന്റെ പേര് പോലും പറഞ്ഞുകൊണ്ട് അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണ മുസ്ലിമിന്റെ ചോദിച്ച് നിന്റെ പേര് മുഹമ്മദ് അല്ലേടാ എന്ന് ചോദിച്ചിട്ട് തല്ലിക്കൊല്ലുന്ന അവസ്ഥ അതൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുമ്പോ ഇതെല്ലാം നമ്മൾ ഈ ഒരൊറ്റ നൂലില് നമുക്ക് കോർത്തെടുത്ത് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് അപ്പൊ ഇതില് ചില ആളുകളുടെ നിലപാടുകൾ ചില ആളുകൾ അതിനകത്ത് പറയാതെ ഇരുന്ന കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം അതിനകത്തേക്ക് വരുന്നു ഇതാണ് ഇതിലെ പ്രശ്നം അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ പരിഹരിക്കാം ഈ പ്രശ്നം ഉണ്ട് എന്നുള്ളതും അതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതും മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വിഷയത്തെ കാണുന്നത് അതുകൊണ്ടാണ് ഈ രീതിയിൽ പറയേണ്ടി വരുന്നത് സാധാരണ ഇപ്പൊ സംഭവിക്കുന്ന എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിയുമ്പോൾ ഇപ്പൊ സംഭവിക്കുന്ന എന്താണ് അങ്ങനെ വിളിച്ചത് ശരിയായില്ല എല്ലാ മുസ്ലീങ്ങളും തീവ്രവാദികളല്ല തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ക്ലീഷെ സംഗതികൾ പറഞ്ഞ് പറഞ്ഞ ആ വ്യക്തിയെയും അങ്ങ് ക്രൂശിച്ച് അയാൾ വലതുപക്ഷക്കാരനാണ് അയാൾ ബി ജെ പി ആണ് ബി ജെ പി കാരെല്ലാവരും ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് ആ വിഷയത്തിൽ പൊടിയും തട്ടി അങ്ങ് പോകുന്നതാണ് നമ്മളിവിടെ കാണുക ഇതുകൊണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ആ പറഞ്ഞ വ്യക്തിയെ ഡീഹ്യൂമനൈസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ അതുമില്ല അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെയുള്ള വിഷയങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണം എന്നാൽ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണം എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള പ്രശ്നം അപ്പൊ ഞാനിവിടെ പറയുന്നു ഇസ്ലാം എന്ന് പറയുന്ന ഒരു തീവ്രവാദാശയമാണ് അതിന്റെ ഒന്നാമത്തെ ഇരകൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ് ഇതാണ് നമുക്ക് എപ്പോഴും പറയാനുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് അപ്പോ ഒരു ഒരു ചോദ്യം വരും എന്താണ് ഇരയാകാൻ എന്താണുള്ളത് ഇസ്ലാമിനെന്താ ഒരു കുഴപ്പമെന്നുള്ളതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനോട് നമ്മൾ ചോദിക്കുകയാണ് ഇവിടെ ജീവിക്കുന്ന ഒരു സാധാരണ മുസ്ലിമിനോട് ചോദിക്കുകയാണ് നിനക്ക് ഇന്ത്യയിൽ ഒരു ശരിയാ ഭരണം വരുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം അത് വേണം എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് അവന് പറയാൻ കഴിയുക വേണം എന്നുള്ളതാണ് എത്രത്തോളം പറയും അല്ലെങ്കിൽ എപ്പോഴൊക്കെ പറയുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കാത്ത കാലത്തോളം ശരിയാ നിയമം അത് നാട്ടിൽ നടപ്പാക്കിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാത്ത കാലത്തോളം അവനെ സംബന്ധിച്ചിടത്തോളം ശരിയായ നിയമം വേണം പറയുന്ന വ്യക്തിയായിരിക്കും അത് ഞാൻ പറയാൻ കാരണം ഇപ്പൊ ഞാൻ ഒരു വിശ്വാസിയായിരുന്ന സമയത്ത് എന്റെ മനസ്സിലും എൻ്റെ സ്വപ്നമായിട്ട് ഞാൻ കൊണ്ടുനടന്നിരുന്ന ഒരു സംഗതിയായിരുന്നു ഇന്ത്യയിൽ ശരിയാണ് ഭരണം പറയുന്നത് ശരിയത്താണ് ശരി എന്ന് പറയുന്ന ഒരു കാര്യം അപ്പൊ നമ്മളിത് പറയും ഇത് തീവ്രവാദികളുടെ ആശയം അത് എന്റെ മാത്രം ഒരു പ്രശ്നം എന്നുള്ള രീതിയിലാണ് വരിക അങ്ങനെയല്ല ഇപ്പൊ യൂണിഫോം സിവിൽ കോഡിന്റെ വിഷയം വരുമ്പോൾ അവിടെ നമ്മൾ എടുക്കുന്ന നിലപാട് അത് ശരീരത്തിന്റെ കൂടെ നിൽക്കുന്ന നിലപാടാണ് സ്വത്തവകാശം സംബന്ധിച്ച് പിന്തുടർച്ചാവകാശം സംബന്ധിച്ച് വിവാഹം സംബന്ധിച്ചുള്ള ഉള്ള നിയമങ്ങളിലെല്ലാം തന്നെ യൂണിഫോം സിവിൽ കോഡിനെതിരായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാതെ പറയുന്നത് ശരിയത്താണ് ശരിയെന്നും നിങ്ങൾക്ക് വേണ്ടത് ശരിയത്താണെന്നും നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്നത് അപ്പൊ ഓരോ മുസ്ലിമിനെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥ പോലും ഇവിടെ ഉണ്ട് അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു ചോദ്യം അവിടെ മുന്നിൽ വെക്കുമ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ അവൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഭീരവാദിയാകുന്നു അവൻ ശരിയത്ത് വാദിയായി മാറുന്നു അതെന്തോ മോശം കാര്യമാണെന്ന് നിങ്ങൾ പറയുകയും ചെയ്യും എന്നാൽ യൂണിഫോം സിവിൽ കോഡിനെതിരെ നിങ്ങൾ നിൽക്കുകയും ചെയ്യുന്നു ഇതാണ് നമ്മൾ കാണുന്നത് ഇതൊന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ താലിബാനോ അതല്ലെങ്കിൽ ഇപ്പൊ ഹിജാബിന്റെ നിയമമൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ഇറാനോ അതെടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊരു രാഷ്ട്രമായിട്ടൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നു പക്ഷെ യഥാർത്ഥത്തിൽ ഇതേ സംഗതി തന്നെയല്ലേ നമ്മുടെ സമസ്ത അവിടെ ചെയ്യുന്ന സ്റ്റേജിൽ കയറുന്ന കുട്ടിയെ ഇറക്കി വിടുന്നു അവിടെ എന്താ സംഭവിക്കുന്നത് ഇസ്ലാമിന്റെ നിയമം തന്നെയാണ് ഈ സ്റ്റേജില് കയറുന്ന കുട്ടിയെ ഇവിടെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നെങ്കിൽ താലിബാനിൽ വെടിവെച്ച് പോലും അത്ര വ്യത്യാസമുള്ളൂ രണ്ടിന്റെ പ്രശ്നം സ്റ്റേജിൽ കയറിയെന്നുള്ളതാണ് അപ്പോ ഇത് തന്നെയാണ് ഈ ഇസ്ലാമിന്റെ നിയമം എന്ന് പറയുന്നത് അപ്പൊ നമ്മൾ പറയുന്നത് ഇങ്ങനൊരു വിഷയം ഉള്ളതും സമയത്ത് ഇത് എത്രത്തോളം മുസ്ലിങ്ങൾ ഇത് ഉൾക്കൊള്ളുന്നു എന്നനുസരിച്ചിട്ടാണ് ഇതിന്റെ വിഷയം വരുന്നത് അവർ തീവ്രവാദമാണോ തീവ്രവാദമല്ല എന്നൊക്കെ ഉള്ളത് ജോസഫ് മാഷിന്റെ കൈവിട്ട് സംബന്ധിച്ചിട്ടൊരു വാർത്ത ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ അവന് കിട്ടേണ്ടത് കിട്ടി എന്ന് പറയുന്ന മുസ്ലിമിനെ നിങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കോ അതോ സാധാരണ മുസ്ലിം എന്ന് വിളിക്കോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക അപ്പൊ ഒന്നാമത്തെ പ്രശ്നം ഇസ്ലാമിക തീവ്രവാദം ഇവിടെ ഉണ്ട് എന്നുള്ളതും അത് അക്നോളജ് ചെയ്യണം എന്നുള്ളതും അത് മുസ്ലിംങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാകാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത് ഇത് പറയേണ്ട ആളുകൾ പറയുക എന്നുള്ളതാണ് പറയേണ്ട ആളുകൾ ഇത് പറയുന്നുണ്ടോ ഇവിടുത്തെ ഒഫീഷ്യൽ ബോഡീസ് ഗവൺമെന്റ്സ് ഇത് പറയുന്നുണ്ടോ ഇല്ല അവരെപ്പോഴും ഇത് മുസ്ലിമിന്റെ പ്രശ്നമാണ് ചില മുസ്ലിങ്ങളുടെ പ്രശ്നമാണ് ഇസ്ലാമിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളാണ് അപ്പൊ എന്താ സംഭവിക്കുക ഇവിടെ സംഭവിക്കുന്നത് ഈ പറയുന്ന മുസ്ലിങ്ങൾ ആണ് പ്രശ്നം ചില മുസ്ലിങ്ങളാണ് പ്രശ്നം എന്ന രീതിയിലേക്ക് വരികയും ഇതിൽ ഏത് മുസ്ലിമാണ് പ്രശ്നക്കാര് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ സംജാതമാവുകയും ചെയ്യുന്നു ഇതാണ് ഇവിടെ ഉണ്ടാകുന്നത് ഇത് സത്യത്തിൽ മുസ്ലിം വിരുദ്ധതയ്ക്ക് തന്നെയാണ് വഴി വയ്ക്കുക ഞാൻ എപ്പോഴും പറയുന്നത് നമുക്ക് വേണ്ടത് ഇസ്ലാം വിരുദ്ധതയാണ് മുസ്ലിം വിരുദ്ധതയല്ല എങ്ങനെയാണത് സാധ്യമാവുക യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് പറയുന്നുള്ളതാണ് മുസ്ലിങ്ങൾ ഇതിന്റെ ഇരയാണെന്ന് പറയാന്നുള്ളതാണ് അതിന്റെ വഴി അത് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല അവിടെയാണ് നമ്മൾ ഇസ്രായേലിനെ നമ്മൾ ചിലപ്പോൾ ചിലപ്പോ മാതൃകയാക്കണമെന്ന് പറയേണ്ടി വരുന്നത് എന്താണ് അവര് പറയുന്നു ഗാസക്കാരല്ല പ്രശ്നം അവരിലുള്ള ഹമാസാണ് പ്രശ്നം എന്ന് എന്നവര് പറയുന്നു ഈ പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ നമ്മൾ ഇവിടെ നേരിടണം എന്നവര് പറയും ഇതൊരു ഐഡിയോളജിയുടെ ബാറാണ് ഇതൊരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ല എന്ന് ഇസ്രായേലിന് പറയാൻ കഴിയുന്നത് പോലെ നമുക്ക് എപ്പോഴെങ്കിലും പറയാൻ സാധിക്കുന്നുണ്ടോ ഈ പറയുന്ന ഇപ്പോ ഈ പാൽഗാം ഇഷ്യൂ തന്നെ പറയുമ്പോൾ ഈ അറ്റാക്ക് ഉണ്ടായ സമയത്ത് നമ്മൾ തുടക്കം മുതൽ പറയുന്നത് എന്താണ് ഇതിനൊരു മതമുണ്ട് ഈ മതമാണ് ഇതിന്റെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഔദ്യോഗികമായിട്ട് പറയേണ്ട ആളുകൾ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത് ഇതിനെക്കുറിച്ച് പറയേണ്ട മറ്റ് പ്രതിപക്ഷം അവരും ഇതിന് മിണ്ടിയിട്ടില്ല പറഞ്ഞ ആളുകളോട് മിണ്ടരുത് എന്നും പറഞ്ഞു എന്നിട്ടിപ്പോ ഈ ആളുകൾ എന്താ പറയുന്നത് സോഫിയ കുറേഷിപ്പോ അവരുടെ സഹോദരി എന്ന് പറയുമ്പോ അതായത് ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം വായിച്ചു അതിന് ആയിട്ട് അവരുടെ തന്നെ സഹോദരിയെ നമ്മൾ വിട്ടു എന്ന് പറയുമ്പോൾ ഈ അവർ ആരാണ് ഇതാണല്ലോ ഇവിടുത്തെ പ്രശ്നം ഈ ഈ അവർ എന്ന് പറയുമ്പോ ഇത് തീവ്രവാദിയാണോ ഇത് സാധാരണ മുസ്ലിമാണോ എന്ന് ആര് തീരുമാനിക്കും എങ്ങനെ തീരുമാനിക്കും ഇതാണ് ഇവിടുത്തെ പ്രശ്നം അപ്പൊ നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിൽ ഇവിടെ കുറ്റക്കാരുടെ റോളിലേക്ക് വരുന്നത് ഈ പറയുന്ന ഔദ്യോഗികമായിട്ട് ഇത് പറയേണ്ട ആളുകൾ ഇത് പറയാതിരുന്നു എന്നതിന്റെ പേരിൽ ഇപ്പോൾ നിലവിലുള്ള ഗവൺമെന്റ് ഇതിനകത്ത് പങ്കുണ്ട് അതാണ് ഇതിനകത്ത് കറങ്ങി തിരിഞ്ഞു വരിക അത് ആര് തന്നെയായിരുന്നു ഇപ്പൊ പ്രതിപക്ഷത്തിന് അത് അതിനകത്ത് പങ്കുണ്ട് കൃത്യമായിട്ട് പറയാൻ നമുക്ക് സാധിക്കുന്നില്ല ഇതാണ് അതിലൊരു പ്രധാന വിഷയം ഇനി ഇത് പറയാതെ ഇതുപോലെ ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് അവരുടെ സഹോദരി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത് ഓരോ കാശ്മീരിയും ഇവിടുത്തെ ഇന്ത്യയിലെ ഓരോ മുസ്ലിമും ഇവിടുത്തെ ലോകത്ത് തന്നെയുള്ള ഓരോ മുസ്ലിമും നേരിടുന്ന അല്ലെങ്കിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു വിഷയമാണ് ഈ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം കാശ്മീരിയായിട്ടുള്ള ഒരു യുവാവിനെ ഇന്റർവ്യൂ ചെയ്തു അതില് അവനും പറയുന്നത് ഒരു കാര്യമാണ് ഞങ്ങൾ ഒരു ശ്മീരിയാണെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓ അപ്പൊ നീയും തീവ്രവാദിയാണോ എന്ന് ചോദിക്കുന്ന ചോദ്യം അവര് നേരിടേണ്ടി വരുകയാണ് പറയുമ്പോ ഈ കാശ്മീരി മുസ്ലിം ഒരു ഇന്ത്യൻ ആണ് എന്ന് ആദ്യം പറഞ്ഞ് ഇസ്ലാമിനെ രണ്ടാമത് വെക്കുന്ന ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്ന കശ്മീരിലെ പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കുന്ന അവിടെയുള്ള അത്തങ്കവാദികളെ ഏർ അതിനെതിരെ ശബ്ദിക്കുന്ന അവിടെയുള്ള യുവാക്കളെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് അണിനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു യുവാവാണ് അത് പക്ഷെ ആ യുവാവും എവിടെയെങ്കിലും ചെന്നിട്ട് പേര് പറയുമ്പോൾ അവനും തീവ്രവാദിയാണോ എന്നാണ് ചോദിക്കുന്നത് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഇപ്പൊ വലിയ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു നമ്മൾ ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരു കമന്റ് ഇടുമ്പോ അവിടെ നമ്മുടെ പേര് കണ്ടിട്ട് ആ നീമൊരു കാക്കാനല്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥ ഞാനും ഫേസ് ചെയ്യുന്നു ഞാനും പെട്ടെന്ന് സുഡാപ്പിയൊക്കെ ആയിട്ട് മാറാറുണ്ട് നമ്മളെ ആക്കാറുണ്ട് അപ്പൊ പേര് കൊണ്ട് തിരിച്ചറിയുന്നു പേര് കൊണ്ട് ഇതുപോലെ നമ്മളുടെ സ്ഥലം കൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നു ഇത് ഓരോ മുസ്ലിമും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് അപ്പൊ ഇതെങ്ങനെയാണ് ഈ മുസ്ലിം ഇത് ഫേസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഇത് അഡ്രസ്സ് ചെയ്യണ്ടേ അവിടെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ ഒരു മീശമാധവൻ ഒരു സിൻഡ്രോം എന്ന് ഞാൻ പേരിട്ട് വിളിക്കുന്ന ഒരു സാധനം അതായത് ചേക്കിൽ കളവ് സ്ഥിരമായിട്ട് ഒരാൾ നടത്തുന്നു മീശമാധവൻ നടത്തുന്നു അപ്പൊ ഒരു മറ്റൊരു കളവ് നടന്നു കഴിഞ്ഞാൽ അത് മീശമാധവൻ തന്നെയാണ് എന്ന് സംശയിക്കാനുള്ള വഴി ഇവിടെ ഉണ്ട് അതൊരു ഹ്യൂമൻ സൈക്കോളജിയുടെ ഭാഗമാണ് അതൊരു നമ്മളൊരു അതിന് പറയുക ഒരു ഹ്യൂറിസ്റ്റിക് എന്ന് നമ്മൾ പറയും അതായത് ഷോർട്ട് കട്ട്സ് മെന്റൽ ഷോർട്ട് കട്ട്സ് ആണ് അത് കാരണം നമുക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു സർവൈവലിന്റെ ഭാഗമാണത് എപ്പോഴും നമ്മളൊരു സ്ഥലത്ത് ഒരു സാധനത്തെ കണ്ടാൽ ഒരു ശബ്ദം കേട്ടാൽ ഓടുന്നു എന്ന് പറഞ്ഞത് ആ ശബ്ദം കേട്ട ഓടണം എന്നുള്ളത് നമ്മൾ ശീലമാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ശബ്ദം പിന്നെ എവിടെ കേട്ടാലും അതിനിപ്പോ റെക്കോർഡ് ചെയ്ത് വെച്ച് കേട്ടാലും ചിലപ്പോൾ നമ്മൾ ഓടും കാരണം അങ്ങനെയാണ് നമ്മൾ നമ്മൾ അതിജീവനം ഈ എവല്യൂഷൻ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ സാധ്യമാക്കിയത് എന്ന് പറഞ്ഞ മാതിരി ചില ക്ലൂ നമ്മൾ നമ്മളെടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക പക്ഷെ ഇന്ന് നമ്മൾ പറയുന്നു ആ ക്ലൂവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത് അവിടെ നമ്മളൊരു കൺഫർമേഷൻ ബയസ് നമുക്ക് വരും അവിടെ നമ്മൾ തെളിവുകൾ നോക്കണം ആരാണ് യഥാർത്ഥത്തിൽ നോക്കണം അതുകൊണ്ടാണ് കളമശ്ശേരിയിൽ സ്ഫോടനം ഉണ്ടായപ്പോൾ അത് ഘട്ടത്തിൽ ഇവിടുത്തെ പല ആളുകളും ഇത് മുസ്ലിം ആയിരിക്കും എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായി പക്ഷെ പിന്നീട് കണ്ട അതൊരു മാർട്ടിൻ ആയിരുന്നു അപ്പൊ നമ്മൾ തുടക്കത്തിൽ അവിടെ സംശയിച്ച ആളുകളെ മുഴുവൻ മുസ്ലിം വിരുദ്ധനാക്കി മാറ്റി അത് ചെയ്യുന്നത് ശരിയല്ല എന്നാ ഞാൻ പറഞ്ഞു കാരണം എന്താണ് പത്ത് സ്ഫോടനം നമ്മൾ എടുത്തു അല്ലെങ്കിൽ നൂറ് സ്ഫോടനം നമ്മൾ എടുക്കുന്നു ആ നൂറ് സ്ഫോടനം എടുത്തു കഴിഞ്ഞാൽ അതിനായിരത്തി തൊണ്ണൂറ്റി ഒമ്പതും മുസ്ലിം നടത്തിയ സ്ഫോടനം ഒരെണ്ണം ഒരു മാർട്ടിനായി എന്നതുകൊണ്ട് മറ്റുള്ളത് മുഴുവൻ ഇന്നിപ്പോ അങ്ങനെ സ്ഫോടനമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണമായിട്ട് മാറുന്നു ഇതാണ് അവിടുത്തെ പ്രശ്നം അപ്പൊ സംശയിക്കാനുള്ള വകുപ്പ് വെക്കുന്നത് ഈ ഇസ്ലാമിക തീവ്രവാദമാണ് ഇപ്പൊ ഞാനിപ്പോ ഉള്ളത് യൂറോപ്പില് യൂറോപ്പിൽ നമ്മൾ നടന്നു പോകുമ്പോ ഇവിടെ കാണുന്ന ഈ റോഡുകളിൽ സ്ഥാപിക്കുന്ന ബോളഡ് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ ഈ വണ്ടികൾ നടപ്പാതിലേക്ക് ഇടിച്ചു കയറാതിരിക്കാൻ വേണ്ടിട്ട് അവർ സ്ഥാപിക്കുന്ന ഒരു സംവിധാനമാണ് ഇതിവിടെ വ്യാപകമായതെപ്പോഴാ ഈ പാർക്കുകളിലേക്കും യൂറോപ്പിൽ സമാധാനം കൊണ്ട് ഇരിക്കപ്പെടതിയില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്തേക്ക് ഇവര് വീണ്ടും കുറച്ച് സമാധാനം സമാധാനമാവട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ ഉണ്ടായിപ്പോ ആ സമാധാനം ഇതുപോലെ ട്രക്കായിട്ടും ബസ്സായിട്ടും കാറായിട്ടൊക്കെ ഇടിച്ചു കയറ്റുന്ന അവസ്ഥയും കൂടി ഉണ്ടായപ്പോ ഇവർ കണ്ടെത്തേണ്ടി വന്നു ഇതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള വഴി അത് നേരത്തെ ഉപയോഗിച്ചിരുന്നതാണ് പക്ഷെ ഇപ്പോഴത് വ്യാപകമായിട്ട് ഉപയോഗിക്കുകയും അത് ഏറ്റവും കൂടുതൽ ഈ ആളുകൾ നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കുകയും അതിന് ബില്ല്യൺ കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഒരേ ഒരു കാരണമുള്ളൂ അത് ഇസ്ലാമിക തീവ്രവാദമാണ് അതേപോലെ ഇപ്പൊ ഇന്ന് ഇന്ത്യയില് ഇവിടെ നടക്കുന്ന ഡീ റാഡിക്കലൈസേഷൻ പ്രോഗ്രാം അതിന് മത തീവ്രവാദം എന്ന് പറയുന്നൊരു വിഷയം അതില് പോലീസിന്റെ സംവിധാനങ്ങൾ ഇന്റലിജൻസ് അതുകൂടാതെ സൈക്കോളജിസ്റ്റുകൾ കൗൺസില് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ഡോക്ടർമാർ അതിന്റെ സോഷ്യൽ വർക്കേഴ്സ് ഇതെല്ലാം അടങ്ങുന്ന വലിയൊരു ഒരു ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് അതിന് പണി അവിടെ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പണം മുടക്കുന്നുണ്ടെങ്കിൽ ഈ പണം മുടക്കുന്നത് ഏത് മതത്തിന്റെ തീവ്രവാദത്തിനെതിരെയാണ് അത് ഹിന്ദു മതത്തിനെതിരെയല്ല അത് ക്രിസ്ത്യൻ മതത്തിനെതിരെയല്ല അത് ജൂത മതത്തിനെതിരെയല്ല അത് വേറെ ഏതെങ്കിലും യുക്തിവാദികൾ നടത്തുന്ന എന്തെങ്കിലും സ്വാതന്ത്ര്യ ഇന്ത്യയില് നടത്തുന്ന തീവ്രവാദത്തിനെതിരെയല്ല അത് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയാണ് അതിൽ ബഹുഭൂരിപക്ഷം പൈസയും ചെലവഴിക്കുന്നത് പിന്നെ കുറച്ച് മാവോവാദികൾ അങ്ങനെ കുറച്ച് വിഷയങ്ങളുണ്ട് അപ്പൊ നമ്മൾ നോക്കുക ഇവിടെ ഏത് പ്രശ്നം അപ്പൊ നമ്മൾ അത് പറയേണ്ടേ നമ്മൾ അതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യണ്ടേ അത് എത്തിക്കൊണ്ടിടത്തേക്ക് അത് എത്തിക്കേണ്ടേ അതിലേക്ക് ഇരയാകാൻ സാധ്യതയുള്ള മുസ്ലിങ്ങളെ നമ്മൾ ഇവിടെ അവരെ രക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്കില്ലേ അവരെ ഡീസെൻസിറ്റൈസ് ചെയ്ത് അതിനകത്തുനിന്ന് രക്ഷിക്കേണ്ട ഒരു ഒരു അവസ്ഥ ഒരുക്കേണ്ട ബാധ്യത നമുക്കില്ലേ ഇതൊന്നും ചെയ്യാതെ ഇതിനെക്കുറിച്ച് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദം ഇവിടെ നിന്ന് തനിയെ ഇല്ലാതെ ആകില്ല എന്നുള്ളതിന്റെ നേർ സാക്ഷ്യം നേർ ഉദാഹരണം അതിന് ജീവിക്കുന്ന ചരിത്രം അതാണ് യൂറോപ്പിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയാം ഇത് ഇന്ത്യയിൽ ആവർത്തിക്കുകയാണ് അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അത് മുസ്ലിമാണെന്ന് സംശയിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നതും ഒരു മുസ്ലിമിന്റെ പേര് കേൾക്കുമ്പോൾ അവൻ തീവ്രവാദിയാണോ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതും എന്ന് വെച്ചാൽ എല്ലാ ടെററിസ്റ്റുകളും എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റുകളല്ല പക്ഷെ ടെററിസ്റ്റുകളെ നിങ്ങൾ എടുത്തു കഴിയുമ്പോൾ അതിൽ ഭൂരിപക്ഷവും മുസ്ലീങ്ങളാവുന്നു എന്ന് വരുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ചില പറച്ചിലുകളായിട്ടും ചില പ്രയോഗങ്ങളൊക്കെ ആയിട്ട് മാറുന്നത് ഈ ബനാനാ ടോക്കായിട്ട് മാറുന്നത് അങ്ങനെയാണ് അപ്പൊ നമ്മൾ ഇവിടെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ വശം ഇതിന് നമുക്ക് തയ്യാറാവുന്നില്ല ഇനി ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അതാര് തന്നെ ആയാലും പ്രതിപക്ഷമായാലും ശരി അവരെടുക്കേണ്ടത് പ എടുക്കുകയും പറയേണ്ടത് പറയുകയും ചെയ്യാതിരിക്കുമ്പോൾ അതിനകത്ത് ചില ആളുകൾ വന്ന് കാര്യങ്ങൾ അഭിപ്രായം പറയുന്ന അവസ്ഥ ഉണ്ടാവുകയും അത് കൂടുതൽ കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്യുന്നു ഇതാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനൊരു കടിഞ്ഞാണിടേണ്ട ഒരു ആവശ്യകത ഇവിടെ ഉണ്ട് കാരണം എന്താണ് ഈ വിഷയത്തിൽ നമ്മൾ ഈ പരിഹാരത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മൾ വിശ്വാസത്തിൽ എടുക്കേണ്ട ആദ്യത്തെ സമൂഹം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെയാണ് മുസ്ലീങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ പറഞ്ഞു പഠിപ്പിക്കേണ്ട അവരെ ഇതിനകത്ത് ബോധവൽക്കരിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട് അതിൽ മുൻപന്തിയിൽ നിൽക്കേണ്ടത് ഇവിടുത്തെ ഭരണപക്ഷാണ് അതിന്ന് നിലവിൽ ബി തന്നെയാണ് അതിൽ ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ അത് വിശ്വാസത്തിലെടുക്കുന്നതിന്റെ ലക്ഷണമല്ല അത് അവരുടെ ഉള്ളിന്റെ ഉള്ളിലും അവർ കൊണ്ടു നടക്കുന്നത് എല്ലാ മുസ്ലിങ്ങളും കണക്കാണ് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന ഒരു ഒരു ഇന്റർണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു റിഗ്രസീവ് ആയിട്ടുള്ള ഒരു ബോധം അതവിടെ അവിടെ ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ് അത് വെച്ചുകൊണ്ട് ഒരിക്കലും ഈ പരിഹാര മാർഗത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല അത് പരിഹാരത്തിൽ എത്തില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കുഴപ്പം അപ്പൊ ഇതിന് നമ്മൾ ഈ തരത്തിലുള്ള സംഗതികൾ സ്റ്റേറ്റ്മെന്റ്സ് വരുമ്പോൾ അത് പ്രത്യേകിച്ചും ഇതുപോലെ നമ്മൾ ആഘോഷിച്ച ഒരു വ്യക്തി ഇങ്ങനെ ഒരു സോഫിയ കുറേഷി എന്ന് പറയുന്ന വ്യക്തി ചെറുതല്ല നമ്മൾ കണ്ടു ഞാൻ ആ ഒരു വിഷയം ഉണ്ടായ സമയത്ത് നമ്മൾ ഒരു പോസ്റ്റ് ഇട്ടു ഇത് മുസ്ലിം സ്ത്രീകൾക്ക് ഒരു വലിയ മാതൃകയാണ് കാരണം എന്താണ് ഇവിടെ മുസ്ലിം സ്ത്രീകൾക്ക് സ്റ്റേജിൽ കയറാൻ കഴിയില്ല പഠിക്കാൻ കഴിയില്ല ഇതുപോലെ മറ്റു പ്രസവ യന്ത്രങ്ങളായിട്ടാണ് സ്ത്രീകൾ ഇവിടെ വെക്കുന്നത് ഇവിടുത്തെ ഉസ്താദന ഒക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൊ എന്താണ് അവർ പറഞ്ഞു വെക്കുന്നത് അവർ പറഞ്ഞു വെക്കുന്നത് സ്ത്രീകൾ എന്ന് പറയുന്നത് അകത്തളങ്ങളിൽ ഒതുങ്ങേണ്ട ആളുകളാണ് എന്നൊരു വശത്തിരുന്ന് പറയുമ്പോൾ അതൊരു മുസ്ലിം സ്ത്രീയെ കുറിച്ച് പറയുമ്പോൾ സോഫിയ ഖുറേഷി തട്ടവിട്ടിട്ടില്ല അവര് പഠിച്ചിട്ടുണ്ട് അവര് പ്രസവേന്ദ്രമായിട്ട് മാറിയിട്ടില്ല അവര് ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്നു സ്ത്രീ ഭരിക്കുന്ന ഇടം മുടിഞ്ഞു പോകും എന്നാണ് ഹദീസിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് അപ്പൊ ഇവിടെ ഒരു ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു സെക്യൂരിറ്റി ഫോഴ്സ് അതിനെ നയിക്കുന്ന ഒരാളായിട്ട് ഇവിടെ ഒരു സ്ത്രീ വരുമ്പോ ഇതുപോലെയുള്ള പ്രവാചക വചനങ്ങൾ പോലും അവിടെ കാറ്റിൽ പറക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത് അപ്പൊ അങ്ങനെ ഒരു ഒരു സ്ത്രീ ആയിട്ട് ഒരു മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നും സ്ത്രീകളുടെ ഇടയിൽ നിന്നും വരുന്ന ഒരു ഒരു ഐക്കണെ ഇതുപോലെ ഒരു തീവ്രവാദി എന്നുള്ള നിലയിൽ അതിനെ കമ്പയർ ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അത് ഡയറക്ട്ലി ഓർ ഇൻഡൈറക്ട്ലി അത് അങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതൊരു റോങ് മെസ്സേജ് ആണ് അത് എടുക്കുന്നതിന്റെ ലക്ഷണമല്ല അത് വിശ്വാസം നശിപ്പിക്കുന്നതിൻ്റെയാണ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ കൂടുതൽ ദേശത്തിലേക്ക് അടുപ്പിക്കേണ്ട ഒരു ബാധ്യതയുണ്ട് അതിന് വേണ്ട ശ്രമങ്ങൾ നമ്മൾ കൂടുതൽ നടത്തേണ്ടതുണ്ട് കശ്മീരികൾ അതിൽ വലിയ ഉദാഹരണമാണെന്നാണ് ഞാൻ പറയാം അവർക്ക് ലഭിക്കേണ്ടത് അവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ അത് ബോധിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയും അതുപോലെ തന്നെ ചില നിയമങ്ങൾ അത് ഇന്ത്യയുടെ പ്രത്യേകത എന്നുള്ള നിലയ്ക്ക് ജനാധിപത്യ മതേതര രൂപത്തിൽ അതിനെ കൂടുതൽ ടൈ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരികയും മതത്തിന്റെ നിയമങ്ങൾക്ക് കൊടുക്കുന്ന അപ്രമാദിത്യം അവസാനിപ്പിക്കാനുള്ള വഴി നമ്മൾ ഒരുക്കിടുകയും ചെയ്യുക എന്ന് വെച്ചാൽ ഇപ്പൊ യൂണിഫോം സിവിൽ കോഡ് റദ്ദാക്കുന്നത് വക്കഫിന്റെ പ്രശ്നങ്ങൾ ഇതുപോലുള്ള സാധനങ്ങൾ കട്ടിയും കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് ഈ നവീകരണം പൂർണ്ണാവുള്ളൂ അല്ലാതെ നമുക്ക് ഫോഴ്സ് ചെയ്ത് കുക്കറിൽ ഇട്ട് രണ്ട് വിസലടിച്ചാ ശരിയാവുന്ന അത് ഇതിന് നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് അതിൽ അതുകൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് വഖഫിനെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പൊ യൂണിഫോം സിവിൽ കോഡിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് അത് അടിസ്ഥാനപരമായിട്ട് ഈ മതത്തിന്റെ നവീകരണം ഫോഴ്സ് ചെയ്യുന്ന സാധനമാണ് ഈ വിഷയത്തിൽ അത് ഫോഴ്സ് ചെയ്തേ പറ്റും അങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നവർ അവിടെ അവർക്കൊരു മുസ്ലിം സമുദായത്തിൽ ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് വളർന്നു വരുന്ന പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്ന തലമുറയാണ് അവർക്ക് പക്ഷെ ആ ചിന്ത പ്രാക്ടിക്കലി അത് നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ സാധിക്കുന്നില്ല അവിടെ ഈ നിയമം തടസ്സമാണ് അവിടെയാണ് ഈ നിയമം മാറ്റി എഴുതണമെന്ന് നമ്മൾ പറയുന്നത് ഫോർ എക്സാമ്പിൾ ഇപ്പോ ഹിജാബ് അതിൻ്റെ ഒരു നിയമം വരുന്നു അപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ് വീടുകളിൽ ഒരു കുട്ടി തീരുമാനിക്കുകയാണ് എനിക്ക് ഹിജാബ് ഇടണ്ട എന്ന് തീരുമാനിക്കുന്നു എന്ന് വെച്ചാൽ ഹിജാബ് ഒരു തട്ടം മാത്രമല്ല അത് വീടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് ഉൾപ്പെടെയാണ് അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ന് എത്ര സ്വാതന്ത്ര്യം ആ കുട്ടിക്ക് അത് ഉപയോഗിക്കാൻ കഴിയും കാരണം ആ വീട്ടുകാര് പറയും വേണ്ട നീ ഇവിടെ ഇരുന്നാ മതി എന്ന് പറയുമ്പോ ആ കുട്ടിക്ക് കോടതിയിൽ പോയിട്ട് ചോദ്യം ചെയ്യാൻ കഴിയില്ല കാരണം എന്താണ് അത് മത ആചാരമാണ് അത് കുട്ടി ബാപ്പാക്കത് പറയാനുള്ള അവകാശം എന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് വിരുദ്ധമായിട്ടാണ് നിൽക്കുന്നത് ചില ഒരു കുട്ടിക്ക് പോയിട്ട് കേസ് കൊടുക്കാൻ പറ്റുമോ അത് മതാചാരാണെന്ന് പറഞ്ഞിട്ട് അവന്റെ തലയിൽ ഇടും അതും കൊണ്ട് നടക്കണം ഇതാണ് ഇവിടുത്തെ അവസ്ഥ അപ്പോ ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും ഇന്ന് നിലവിൽ മതത്തിന്റെ നിയമത്തിന്റെ ഒക്കെ ആനുകൂല്യം എന്ന് പറയുന്നത് എപ്പോഴും അത് മതത്തിനും പുരുഷനും ഒക്കെ തന്നെയാണ് അപ്പൊ അതിന്റെ ഒരു പ്രശ്നം കൂടി ഇവിടെ ഉള്ളു അപ്പോൾ നിയമ വഴിയിൽ അതിനെ പരിഹരിച്ച് അതിനെ പരിഷ്കരിച്ച് മുന്നോട്ട് പോയാൽ എൻഫോഴ്സ് ചെയ്തു പോയാൽ തന്നെയാണ് ഈ മതത്തിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ നിലവിൽ മതങ്ങൾക്കൊക്കെ വലിയ എല്ലാ മതം ഒരേപോലെയാണ് എല്ലാ മതങ്ങൾക്കും പ്രശ്നമുണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു പക്ഷെ ഞാനത് പറയില്ല ചില മതങ്ങൾക്ക് കൊമ്പുണ്ട് പല്ലുണ്ട് മുള്ളുണ്ട് അതിവിടെ പ്രശ്നം തന്നെയാണ് അത് ഇസ്ലാം എന്നൊരു വലിയ പ്രശ്നമാകുമ്പോൾ അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ അവിടെ നമ്മളിങ്ങനെ ഈ അഴവഴമ്പൻ സാധനം പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കില്ല ഇവിടെ അത് അഡ്രസ് ചെയ്യേണ്ട ആളുകൾ അഡ്രസ്സ് ചെയ്യണം അപ്പോൾ മാത്രമാണ് ഈ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അഞ്ച് സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്താലാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് വെക്കേണ്ട ആവശ്യം ഉണ്ടാവാതെ വരിക ഇത്തരം എന്താണ് ഇതുപോലെയുള്ള ഊള കമ്പാരിസൺസോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്റ്റേറ്റ്മെന്റ്സോ പറയാതെ തന്നെ നമുക്ക് ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ കഴിയും എത്ര ഭംഗിയായിട്ട് പറയാൻ പറ്റുമായിരുന്നു ആലോചിക്കാം അതായത് അവര് നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം വായിക്കാൻ വന്നു നമ്മൾ നമ്മുടെ സഹോദരിയെ വിട്ട് അവർക്ക് ഉത്തരം കൊടുത്തു എന്ന് പറയുന്നത് അടുത്ത് അത് അവരുടെ സഹോദരി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ പറയാറുണ്ട് പാകിസ്ഥാനിലേക്ക് പണ്ട് ബസ് കിട്ടാത്ത കുറെ ആളുകളോട് ബാക്കി ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ഇന്നത്തെ കാലത്ത് നമ്മളത് പറയുന്നത് എത്രമാത്രം ശരിയാണെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത് അതെന്ന് പറയുന്നത് ശരിയല്ല ഇന്ന് ഇന്ത്യയിൽ നിൽക്കുന്ന മുസ്ലിം അത് ഇന്ത്യൻ മുസ്ലിമായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കണം എന്നുള്ളതാണ് തീവ്രവാദികളോട് നമുക്ക് എന്ത് വേണേലും പറയാം പ്രത്യേകിച്ച് ഇപ്പൊ സോഫിയ ക്രേസിയ പോലെയുള്ള ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്ന മരിക്കാൻ വരെ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഒരു എന്താ പറയാ സൈന്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചു നമ്മൾ നമ്മളത് അവരുടെ സഹോദരി എന്ന് പറയുമ്പോൾ അത് ശരിയല്ല അതേസമയം ഇപ്പൊ നമുക്ക് വേറെ ഇപ്പൊ ജാക്കിർ നായക് ജാകിർ നായിക്കിനോട് നമുക്ക് ധൈര്യമായിട്ട് പറയാം പാകിസ്ഥാനിലേക്ക് പൊക്കോ ഹിജറെ പോകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് കാരണം നിങ്ങൾക്ക് ഇവിടെ ഇന്ത്യയിൽ ഒരു കാഫുർ രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ജീവിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം ഹിജറ പോകണം മുഹമ്മദ് നബി ജീതാണെന്നാണ് പറയുന്നത് അപ്പോൾ ഇത് ഇവിടെ പഠിപ്പിച്ച ആളുണ്ട് ഷംസുദ്ദീൻ പാലത്ത് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് ഹിജറ പോകണം എന്ന് പഠിപ്പിച്ച ആളാണ് അപ്പോൾ അത് നമ്മൾ പറയേണ്ട പറയും പറയേണ്ടവരോട് പറയണം പക്ഷെ ഇവിടെ സമാധാനപ്രിയരായിട്ട് ജീവിക്കുന്ന എല്ലാ മുസ്ലീങ്ങളെയും സംശയത്തിന്റെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിൽ ഇത് പറയുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ബിഗർ പിക്ചറിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു നവീകരണ പ്രവർത്തനം മുസ്ലിങ്ങൾ കൂടുതൽ മെയിൻസ്ലീമിലേക്ക് കൊണ്ടുവരിക അവരെ ഈ മതത്തിൽ നിന്ന് അതീതമായിട്ട് ഐഡന്റിറ്റിക്ക് അതീതമായിട്ട് സെക്യുലർ ഡെമോക്രാറ്റിക് ആ ഒരു പ്രിൻസിപ്പിളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ശ്രമങ്ങൾ അത് വിജയിക്കില്ല അത് കൂടുതൽ അതിൽ നിന്ന് കൂടുതൽ ആളുകൾ വിട്ടുപോകാനും അവർ കൂടുതൽ ആ ഐഡന്റിറ്റിയിൽ കട്ട പിടിക്കാനുള്ള ഒരു സാധ്യതയാണ് അവിടെ വഴി വെക്കുക അത് നിലവിലെ റൂളിംഗ് പാർട്ടി തന്നെ അത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അവരൊരു മുസ്ലിം വിരുദ്ധരാണ് എന്നുള്ളൊരു ചാപ്പ പേറി നടക്കുന്ന ആളുകൾ കൂടി ആകുമ്പോൾ അത് വലിയ പ്രശ്നം തന്നെയാണ് അത് മുസ്ലിം വിരുദ്ധരേക്ക് തന്നെയാണ് വഴി വെക്കുക ഇതൊരു വളരെ റോങ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് ആരിഫ് സാർ പറഞ്ഞതിൽ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കേണ്ട ഒരു രണ്ട് പോയിന്റുകൾ എന്ന് തോന്നിയത് ഒന്ന് സോഫിയ കുറേഷി ആരുടെ സഹോദരി എന്ന് ചോദിച്ചാൽ ഉത്തരം ഇന്ത്യയുടേത് എന്ന് തന്നെയാണ് അതുകൊണ്ടാണ് ഇന്ത്യ പാക് സംഘർഷം ഉണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ പ്രസ്മീറ്റിൽ പ്രധാനമന്ത്രി വിക്രം മിശ്രിക്കൊപ്പം ക്ഷമിക്കണം വിക്രം മിശ്രിക്കൊപ്പം വന്നത് സോഫിയ ഖുഷി ആയിരുന്നു അതിന് കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഇന്ത്യയുടെ സഹോദരി തന്നെയാണ് മറ്റൊന്ന് ലോകത്ത് ഇസ്ലാം തീവ്രവാദമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് അതിനുത്തരം ആരിഫ് സാർ പറഞ്ഞു ാണ് അതിന്റെ ഏറ്റവും വലിയ ഇരകൾ ഒരു ഒരു പേര് കൊണ്ട് മാത്രം അതിന്റെ ഒരു വിക്റ്റിമായി കൂടി മാറുകയാണ് സോഫിയ ഖുറേഷി എന്ന് വേണം കരുതാൻ എന്തായാലും വ്യക്തമാണ് താങ്ക് യു കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എബിസി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ അമർത്തുക